ലോകത്ത് പ്രതിരോധ ആയുധ കച്ചവടത്തിൽ മുന്നിൽ നിൽക്കുന്ന ചൈനയടക്കമുള്ള ഭീഷണികളെ അതിജീവിക്കാൻ മോദി സർക്കാർ നടത്തിയ പ്രഖ്യാപനത്തിനു പിന്നാലെ കമ്പനികൾക്ക് ഓഹരിയിൽ ഉണർവ്. പ്രതിരോധ കമ്പനികളുടെ ഓഹരി വിലയിൽ ഇന്ന് 17.6% ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത 5 വർഷത്തിനിടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടി കടക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്ന പ്രതിരോധ മന്ത്രി Rajnath സിംഗിന്റെ പ്രഖ്യാപനമാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഉണർവായത്. പരസ് defence ആൻഡ് സ്പേസ് ടെക്നോളജീസിന്റെ ഓഹരി വില കഴിഞ്ഞ 52 ആഴ്ചകളിലെ ഏറ്റവും ഉയർന്ന വിലയിലെത്തി. 17.6% ഉയർന്ന് ഷെയറിന് 1130 രൂപയായി. കഴിഞ്ഞ 5 ദിവസങ്ങളിൽ 22 ശതമാനവും 6 മാസത്തിനുള്ളിൽ 48 ശതമാനവും ഓഹരി റിട്ടേൺ നൽകിയിട്ടുണ്ട്. ID forge കമ്പനിയുടെ ഓഹരി വില 6% ഉയർന്ന് 754.6 രൂപയിലെത്തി. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിനും കൊച്ചി ഷിപ്പ്യാർഡിനും 4.3% വർദ്ധിച്ച് 3535ആയി ഉയർന്നു. കഴിഞ്ഞ 52 ആഴ്ചക്കിടെയുണ്ടായ ഏറ്റവും വലിയ ഉയർച്ചയാണിത്. പ്രതിരോധ ഓഹരി കമ്പനികളായ MTAR technologies, HAL, Bharat electronics തുടങ്ങിയ വിവിധ കമ്പനികൾക്കും 1 മുതൽ 3.5% വരെ ഉയർച്ചയുണ്ടായി. ലോകായുധ കച്ചവടത്തിൽ 42 ശതമാനവും കൈയാളുന്നത് ഇപ്പോൾ അമേരിക്കയാണ്. റഷ്യ, ഫ്രാൻസ്, china, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് പിന്നിലായുള്ളത്. ആദ്യ 25 രാജ്യങ്ങളിൽ ഇന്ത്യയും സൗദി അറേബ്യയുമാണ്. രാജ്യത്തിന്റെ GDPയുമായി തട്ടിച്ചു നോക്കിയാൽ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം സൗദിയാണ്. നിലവിൽ അരുണാചൽ പ്രദേശിലെ ഭാഗങ്ങൾക്ക് തങ്ങളുടെ അധീനതയിലാണെന്ന് തോന്നിക്കാൻ പേര് നൽകിയ ചൈനീസ് നടപടിക്ക് ബദലായി ടിബറ്റൻ മേഖലയിലെ നഗരങ്ങൾക്ക് ഇന്ത്യയും പേര് നൽകിയിരുന്നു. 30 സ്ഥലങ്ങൾക്കാണ് ഇന്ത്യ പേര് നൽകുന്നത്. ചരിത്ര പ്രാധാന്യമടക്കം ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ ശേഷമാണ് പേര് മാറ്റുന്നത്. ഇന്ത്യൻ സൈന്യം ഈ പേരുകൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുകയും യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ പരിഷ്കരിച്ച മാപ്പിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. 2020 മെയ്യിൽ കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ china സംഘർഷത്തിന് ശേഷം 21 തവണ സൈനിക ചർച്ച നടന്നെങ്കിലും മേഖലയിലെ പ്രശ്നങ്ങൾക്ക് സമാധാനമായിട്ടില്ല. അതേസമയം രണ്ടാം വട്ടം പ്രതിരോധ മന്ത്രി കസേരയിലെത്തുന്ന rajnath singh, സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ, കരസേനാ മേധാവി മനോജ് പാണ്ഡെ, വ്യോമസേനാ മേധാവി air chief marshal VR Chaudhari, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി, പ്രതിരോധ secretary Giridhar Aramane, DRDO chairman doctor Sameer V Kamat തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ സുരക്ഷിതവും സ്വാശ്രയിതവും പുരോഗതി നിറഞ്ഞതുമായ രാജ്യമാണ് ലക്ഷ്യമെന്ന് rajnath singh പറഞ്ഞു. മോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തും. പ്രതിരോധ നിർമ്മാണ രംഗത്ത് സ്വാശ്രയത്വം വർദ്ധിപ്പിക്കും. സായുധ സേനയുടെ ആധുനികീകരണം, സൈനികരുടെ ക്ഷേമം തുടങ്ങിയവ പ്രധാന ലക്ഷ്യമായിരിക്കും. പ്രതിരോധ ഉപകരണങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കൽ ലക്ഷ്യമാണ്. 2023-24-ൽ പ്രതിരോധ കയറ്റുമതി 21,083 കോടിയുടേതായിരുന്നു. 2028-29-ൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി 50,000 കോടിയാക്കാനാണ് ലക്ഷ്യം. എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ പര്യാപ്തമായ നിലയിൽ സായുധ സേനകളുടെ ആയുധങ്ങൾ നവീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങളിലെ കർമ്മ പരിപാടികളുടെ ഭാഗമായി പ്രതിരോധ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതികളും പരിപാടികളും മന്ത്രി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. News desk, Keralakaumudi.